ലോകത്തിലെ ഏറ്റവും ആഡംബരമുള്ള ട്രെയിനുകൾ ഏതെന്ന് ചോദിച്ചാൽ അതിലൊന്ന് നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു യാത്ര ചെയ്യുന്ന ട്രെയിനാണ്. MaharajasExpress എന്ന് പേരിട്ടിരിക്കുന്ന ഈ ട്രെയിൻ അത്ര ചില്ലറക്കാരനല്ല. രാജകീയമായ എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. പതിനെട്ട് കോച്ചുകളാണ് ട്രെയിനിനുള്ളത്. ഇതിൽ ലക്ഷറി ക്യാബിനുകൾ, ഡൈനിങ് കാറുകൾ, സെക്യൂരിറ്റി, സ്റ്റാഫ് കോച്ചുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. സാധാരണ ട്രെയിനുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ട്രെയിനിൽ പ്രസിഡന്റിന്റെ കുടുംബത്തിനായി പ്രത്യേകം കോച്ചുമുണ്ട്. മാത്രമല്ല, അടിയന്തര ഘട്ടങ്ങൾ കൈകാര്യം ചെയ്യാൻ മെഡിക്കൽ കോച്ചുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് വീതം എഞ്ചിനുകൾ, റെയിൽവേ കോച്ചുകൾ, പവർ കാറുകൾ, ലക്ഷറി സ്യൂട്ട്, ലോഞ്ചുകൾ, റെസ്റ്റോറന്റുകൾ, ഒരു പ്രസിഡൻഷ്യൽ സ്യൂട്ട്, അടുക്കള, മൂന്ന് ജൂനിയർ സ്യൂട്ട്, സ്റ്റാഫ് കോച്ച് എന്നിവയുമുണ്ട് ഈ മഹാരാജാവിന്. ഓരോ കോച്ചിനും ഓരോ ഉദ്ദേശമായതിനാൽ പ്രത്യേക പേരുകളാണ് നൽകിയിരിക്കുന്നത്. മെഡിക്കൽ ടീമിനായുള്ള സ്യൂട്ടിന്റെ പേര് നീലം എന്നാണ്. രാഷ്ട്രപതിയുടെ കുടുംബത്തിന്റെ സ്യൂട്ടിന് നൽകിയിരിക്കുന്ന പേര് ഹീര എന്നാണ്. ഇങ്ങനെ തുടങ്ങി ഇതിലെല്ലാം തന്നെ ആധുനിക സജ്ജീകരണങ്ങളാണ് ഉള്ളത്. ട്രെയിനിന്റെ കിച്ചൺ, റെസ്റ്റോറന്റ് എന്നിവിടങ്ങളിലെ സ്റ്റാഫുകൾ രാഷ്ട്രപതി ഭവനിൽ നിന്നുള്ളവരാണ്. അടിയന്തരമായ സാഹചര്യത്തിലല്ലാതെ മറ്റൊരു സ്റ്റോപ്പിലും ട്രെയിൻ നിർത്തില്ല. ആഹാരവും വെള്ളവുമെല്ലാം ട്രെയിനിൽ തന്നെ. ഫുൾ എയർ കണ്ടീഷൻ ചെയ്ത ട്രെയിനിൽ റെയിൽവേ ഉദ്യോഗസ്ഥർക്കായി പ്രത്യേകം റിസർവ് ചെയ്ത കോച്ചുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പൂർണ്ണമായും ഒരു മിനി രാഷ്ട്രപതി ഭവൻ അന്തരീക്ഷമാണ് ഈ ട്രെയിനെന്ന് വേണമെങ്കിൽ പറയാം.